നമുക്കിന്നൊരു എരിശ്ശേരി ചെയ്യാം. വൻപയറും ചെറുപയറും ഒക്കെ ഇട്ട് എരിശ്ശേരി വെക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത് വൻപയറിട്ട് എരിശ്ശേരിയാണ്. വൻപയറും മത്തങ്ങയും കൂടി ഇട്ടാണ് എരിശ്ശേരി ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുക്കറിനകത്താണ് ഞാൻ വൻപയർ വേവിച്ചത്. എന്നിട്ട് ഈ പാത്രത്തിലോട്ട് ഇട്ടതാണ്. അപ്പോൾ നല്ലതുപോലെ വെന്ത വൻപയറിലേക്ക് നമ്മൾ അരിഞ്ഞ് കഴുകിയ മത്തങ്ങ കഷ്ണങ്ങളിട്ട് ഉപ്പും കൂടി ഇട്ട് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ അരയ്ക്കാം. കുറച്ച് തേങ്ങ നമുക്ക് കടുക് വറുക്കുമ്പോഴത്തേക്ക് തേങ്ങ വറുക്കാൻ വേണം. അതിന് വേണ്ടി മാറ്റി വെച്ചിട്ട് മറ്റു തേങ്ങ ഞാൻ അരച്ചെടുത്തു. കൂടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെയാണ് അരച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ അരപ്പ് ഈ മത്തങ്ങ വെന്ത വൻപയറിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് വറ്റൽമുളക്, ജീരകം, കറിവേപ്പില ഇത്രയും കൂടി ഇട്ട് നല്ല മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയും കൂടി ഇട്ട് നല്ലതുപോലെ വറുത്ത് കോരി നമുക്ക് ഈ എരിശ്ശേരിയിലിട്ട് എരിശ്ശേരിയിലോട്ട് ചേർക്കാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ എരിശ്ശേരിക്ക്.